ആ സൗമ്യയുടെ ഭർത്താവ് എന്തൊരു കെയറിങ് അല്ലേ?
ഓ, അത് ശരി. എന്ന് വെച്ചാൽ നിന്റെ കാര്യത്തിൽ എനിക്ക് ശ്രദ്ധയില്ല എന്ന് നേരത്തെ പറയുന്നത് കേട്ടു.
അയ്യോ അങ്ങനല്ല,
ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഒരേ രൂപമല്ല, അതുപോലെ തന്നെ സ്വഭാവം. ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ചിലർക്ക് പെട്ടെന്ന് സങ്കടം വരും, ചിലർക്ക് മനുഷ്യനെ കൊല്ലാൻ മടി കാണില്ല, ഇനി ചിലർ ചോര കണ്ടാൽ മതി അപ്പ വീഴും. അതുപോലെ സജീവന സ്വഭാവം, എനിക്കെൻ്റെ സ്വഭാവം.
ഞാൻ പറയുമ്പോ ദേഷ്യം തോന്നല്ലേ?
ആദ്യം കാര്യം കേൾക്കട്ടെ.
അല്ല, അന്നൊരിക്കൽ എനിക്കൊരു ദിവസം കടുത്ത പനി വന്നു. ഒരാഴ്ച കഴിക്കാനുള്ള ഗുളിക ഡോക്ടർ തന്നു. ഒരു ഗുളിക പോലും കൃത്യമായിട്ട് ഇത്ര മണിക്ക് കഴിക്കണമെന്ന് നരേട്ടൻ എന്നെ ഓർമ്മിപ്പിച്ചിട്ടില്ല.
പനിയോ? ഏത് പനി? എപ്പോ
ഈശ്വര, അപ്പൊ പനി വന്നത് മറന്നോ?
പനി? ഓ, ആ, അന്ന് 2 പ്രാവശ്യം ഞാനല്ലേ നിനക്ക് ഗുളിക തന്നത് ലീലാവതി?
ആ, ഓർമ്മ വരുന്നുണ്ടല്ലേ? എങ്ങനെ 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 എങ്ങനെ? കിടക്കറിഞ്ഞ് ഞാൻ പറഞ്ഞു നരേട്ടനോട് ആ ഗുളിക എടുത്തു തരാൻ, അപ്പൊ എടുത്തു തന്നു.
അപ്പൊ ഇനി അടുത്ത പനി വരുമ്പോഴാവട്ടെ.
അയ്യടാ, നല്ല തമാശ. അസുഖമൊക്കെ വരുന്ന അവസരങ്ങളിലാ നമുക്ക് വേണ്ടി ഒരാളെ നമ്മളെ കൂടെ ഉണ്ടെന്നുള്ള തോന്നൽ വേണ്ടത്. വീഴുമ്പോ ഒരു താങ്ങായിട്ട്.
ലീലാവതി, ഞാൻ പറഞ്ഞില്ലേ അടുത്ത പ്രാവശ്യം നീ ഒന്ന് വീഴ്, എന്നിട്ട് പറ ഞാൻ താങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന്. പോരെ? പക്ഷെ നിന്റെ വെയിറ്റ് അതാദ്യം ഒന്ന് കുറയ്ക്ക്, അല്ലെങ്കിൽ എൻ്റെ കൈ നിൽക്കില്ല.
ഭാര്യയുടെ തമാശ പറയാം, ചിരിപ്പിക്കാം. പക്ഷേ ഭാര്യ കുത്തി തമാശ പറയല് അതത്ര സുഖമുള്ള കാര്യമൊന്നുമില്ല നരേട്ടാ.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഭാര്യമാരെ കുറിച്ച് തമാശ ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് സൃഷ്ടിച്ചു കൊടുക്കരുത്. ഹാ.
Hello young man. ഞാനന്ന് ഇന്ത്യ ചൈന വാറിൽ ലഡാക്കിൽ.
ഹലോ ഹലോ, മൊബൈൽ വൈബ്രേറ്റിൽ ഇട്ടിരിക്കുകയായിരുന്നു, അതാണ് ശബ്ദം കേൾക്കാത്ത.
ആ ആ ആ
ഹലോ, എന്താ ഞാൻ അങ്ങോട്ട് വരണമെന്നോ? ഉടൻ വരണമെന്നോ? അയ്യോ, ഞാൻ അത്യാവശ്യമായിട്ട് മഹായോഗ്യനായ ഒരാളോട് സംസാരിക്കാൻ പോവുകയായിരുന്നു. എന്താ ഉടൻ വരണമെന്നോ? ഓ, വരാം വരാം.
ആ
പിടിക്കല്ലേ. അയ്യോ, ഭയങ്കര അതിശയം തന്നെ. സാറിന് എന്താ മാജിക് അറിയാല്ലേ? എന്റെ കയ്യിലിരുന്ന ഫോണിനെ അപ്രത്യക്ഷമാക്കി മജീഷ്യൻ. എന്നാ പിന്നെ ഞാൻ വരട്ടാ.
ആ തന്ത്രശാലിയാണല്ലേ?
എന്താ?
തന്ത്രശാലി, എനിക്കിഷ്ടപ്പെട്ടു.
ഓ
ഇതുപോലെയുള്ള ചെറുപ്പക്കാരാ നാടിനാവശ്യം, നാടിന്.
ആ തന്നെ ആവശ്യം.
ആ എന്നെ കാണുമ്പോഴൊക്കെ ഒരു പേടി ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. പട്ടാളക്കാരെ പേടിക്കുകയല്ല, സ്നേഹിക്കുകയാണ് വേണ്ടത്.
ഓ,
കാരണം അവർ നാടിൻ്റെ രക്ഷകരാണ്. എങ്ങനെ?
രക്ഷകർ രക്ഷകർ.
ആ നടന്നോളൂ. 1962 ആ ഇന്ത്യ ചൈന യുദ്ധം.
എന്റെ ദൈവമേ. ഒന്നും പറഞ്ഞില്ല.
എന്താ?
യുദ്ധം.
ആ, ഞാൻ ബോർഡറിലായിരുന്നു.
ഓ,
ശത്രു സൈന്യത്തിന്റെ വെടിയുണ്ടകൾ തലങ്ങും വിലങ്ങും ഷൂട്ട് ഷൂട്ട്.
അല്ല, ഒരു സംശയം, ഒരുണ്ട പോലും ദേഹത്ത് കൊണ്ടില്ലേ?
ആ ഇല്ല, മരിക്കാൻ പേടിയില്ലാത്തവനെ
ഉണ്ട ഉണ്ട വന്ന് ഉമ്മ വെച്ചിട്ട് പോവും.
വെടിയുണ്ട ബഹുമാനിക്കും, ദേഹത്ത് കൊള്ളില്ല.
ഞാനാ? ദാ വരുന്നു, എന്നെ ഒരാൾ വിളിക്കണേ. ദാ വരണേ, ദാ വരണേ.
ഞാനും വരാം. ചെറുപ്പക്കാരോട് സംസാരിച്ചാൽ നമ്മളും ചെറുപ്പമാകും.
അയ്യോ, അത് കിളവൻ, വയസ്സായി.
ആ, പ്രായമായ ആളാണോ? സമപ്രായക്കാരോട് വേണം സംസാരിക്കാൻ, പ്രത്യേകിച്ചും ജീവിത സായാഹ്നത്തിലെത്തിയവർ.
ഒരു കാര്യം ചെയ്യാം, ദാണ്ട കപ്പലിന്റെ തീർന്നു, ഞാൻ പോയി വേറെ കുറച്ച് കപ്പലിന്റെ വാങ്ങിച്ചോണ്ടിരാ, എന്നിട്ട് നമുക്ക് അതും കുറച്ചിരുന്ന് സംസാരിക്കാം.
ആ ആ
അല്ല, അതാണ് ശരി.
സുഗുണ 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 ആ സുഗുണ
അല്ല, യുദ്ധമുന്നണിയിൽ ഉന്നുള്ള ഒരുത്തനും ഇല്ലായിരുന്ന സുഗുണം മരിച്ച് പോവുക കളവ.
സുഗുണ സുഗുണ ഏ സുഗുണ ഭായി.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. ഞാൻ പറഞ്ഞിരുന്നതല്ലേ ആദ്യം എൻ്റെ വീട്ടിലേക്ക് വേണം വരാനെന്ന്, എന്നിട്ടേ അപ്പുറത്തേക്ക് പോകാവൂന്ന്. ആ ശരി ശരി, സമ്മതിച്ചു. പക്ഷെ എന്നെ ഒന്ന് അറിയിക്കണ്ടേ? ശരി ശരി ശരി, ഇല്ലെങ്കിൽ കൊന്നുകളയും ഞാൻ. ആ പിന്നെ മറ്റന്നാൾ ഓഫീസിൽ എനിക്കൊരു പരീക്ഷയുണ്ട്, അതിനടുത്ത ദിവസം ഇങ്ങോട്ട് വരണം. ആ പരീക്ഷ, അതെ അതെ അതെ. ആ ലീലാവതിയെ തോൽപ്പിച്ച് ഈ പരീക്ഷയിൽ ഞാൻ നേടും ജയം. മാത്രമല്ല എനിക്ക് പ്രമോഷനും കിട്ടും. ആ ശരി, ഗുഡ് നൈറ്റ്.
മോളെ ആതിരേ,
ഈശ്വര, ഇങ്ങനെയുണ്ടോ ഓഫീസിലൊരു പരീക്ഷ?
The study of history is important because history tells us about the past. It helps us to know about our ancestors and.
മോളെ ദാ ഈ ഗേഡിലുള്ളത് അമ്മ കാണാതെ പറയും, ശരിയാണോ നീ നോക്കി പറയണേ.
അയ്യോ അമ്മ, എനിക്കിത് നാളെ പഠിച്ചോണ്ട് പോണം.
അതിനേക്കാളും പ്രധാനം ഇത് ഓഫീസ് ടെസ്റ്റ്. ജയിച്ച പ്രൊമോഷനാ. അപ്പുറത്തെ അവര് അമ്മയേക്കാൾ മുകളിൽ അങ്ങ് പോയാൽ ആർക്കാ എന്റെ ക്ഷീണം?
അമ്മയ്ക്ക്.
ആ ഒറ്റടി വെച്ചാണല്ലോ. എടി നിനക്കാ എന്റെ ക്ഷീണം, നിനക്കും അച്ഛനും.
അതെങ്ങനെ?
ആ അതങ്ങനെയാ, അതിനെയാ കുടുംബബന്ധം കുടുംബബന്ധം എന്ന് പറയുന്നേ. മക്കളെ മക്കളെ നമ്മൾ മൂന്ന് പേരും ഒന്നാ, ഒരു ടീം. ആ ഒരു സ്പിരിറ്റ് വേണം. എന്തുവാടി മത്തങ്ങ കാണും ഉരുട്ടി വെച്ച് നോക്കുന്നേ? അങ്ങനെയാടി. ആ ആ ഒരു കാര്യം ചെയ്, അമ്മ പറയാം, നീ നോക്ക്.
To study the
What's a robot? A robot is an automatic machine that can perform and replace many human activities. Oh, നാശമൊന്നും തലയെ കയറുന്നില്ലല്ലോ. A robot is an automatic machine that. ഓ, ഇടയ്ക്ക് ഇതും കൂടി നാശം. ഹലോ. ആ, അയ്യോ സൗമ്യേ മോളെ, പുതിയ വീട്ടിലെ താമസമൊക്കെ സുഖമല്ലേ? ആ ആ, നാളെയാ ടെസ്റ്റ്. ആ, നാളെ തന്നെ ഞാൻ വിളിക്കാം. ഓക്കെ, മറ്റന്നാളിങ്ങ് വരണേ. ഓക്കെ, ഗുഡ് നൈറ്റ് മോളെ. ഓ, What's a robot? A robot is an automatic machine that can perform and replace many human activities. A robot an automatic machine and that. ഓ, നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല ഇതൊന്നും. എന്താ?
credit what comes, അല്ല അല്ല അല്ല, debit what comes in, debit what comes in, credit what goes out. Correct അല്ലേ? ഡെബിറ്റ്. ആ നരേട്ടാ, ടെസ്റ്റ്, ഓഫീസിലെ ടെസ്റ്റ്, സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് ജയിപ്പിക്കാൻ ബാങ്കിങ്ങിനെ കുറിച്ചുള്ള ടെസ്റ്റ് ജയിക്കണം.
ഇവൾക്ക് ഈ വർഷം ജയിക്കണ്ടേ?
എന്താ?
ഇവൾക്ക് ഈ വർഷം ജയിക്കണ്ടേന്ന്.
സന്തോഷായി, എനിക്ക് സന്തോഷായി. ഭർത്താവ് ഭാര്യ ഇങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യണം.
അല്ല, എന്ന് വെച്ചാൽ മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. ഇവളുടെ പഠിത്തം കഴിഞ്ഞേ നിനക്ക് വേറെന്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നിന്റെ ജയങ്ങൾ അതേ ഉള്ളൂ ശ്രദ്ധ.
ആ ആ ശരിയാ, അതൊരു കുറ്റം തന്നെയാ. ഭാര്യ ഒരിക്കലും ജയിക്കാൻ പാടില്ലല്ലോ. വേണ്ട, ഞാൻ തോറ്റു കിടന്നോളാം, തോറ്റു തോറ്റു കിടന്നോളാം. എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ. അയ്യോ, അടുപ്പിലെ പുകയൂതി വീടിനകത്ത് അടച്ചിരിക്കുന്ന കാലം വരെ ഭാര്യ ആദർശവതി, സദ്ഗുണ സമ്പന്ന, ശുദ്ധമായി ശ്വസിക്കണം, ലോകം എങ്ങനെയാണെന്നൊന്ന് അറിയണം. അങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങുമ്പോ ഭർത്താക്കന്മാരുടെ വിധം മാറും. പിന്നെ ഭാര്യ തൻകാര്യം നോക്കുന്നവളായി, എടുത്തുചാട്ടക്കാരിയായി. ഹോ എന്റെ ഈശ്വര! എന്നിട്ട് സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കും. പാർലമെന്റില് വനിതകൾക്ക് സംവരണം കൊണ്ടുവരും, 33.3% സീറ്റ്. എന്നിട്ട് സംവരണ ബില്ല് പാസ്സാക്കിയിട്ടുണ്ടോ? ഉണ്ടോന്ന്? ഇല്ല. എന്തുകൊണ്ട്?
അതിപ്പോ എന്നോട് ചോദിച്ചാ
അതെ, കാണില്ല, ഉത്തരം കാണില്ല. ഹോ, നമ്മുടെ രാജ്യമുണ്ടല്ലോ ഈ
ലീലാവതി, ഒരു രാജ്യാന്തര പ്രശ്നമല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. മോളുടെ പഠിത്തം, ഈ വീടിൻ്റെ ഒരു സന്തോഷം. മുമ്പ് ഈ വീട്ടിലുണ്ടായിരുന്ന സമാധാനം ഇപ്പൊ കൈവിട്ടു പോകുന്നില്ലേ എന്നൊരു തോന്നല. അത് നീ എങ്ങനെ വ്യാഖ്യാനിച്ചാലും കൊള്ളാം.
അല്ല, ഞാൻ അതെ.
അമ്മേ, അമ്മേ, നമുക്ക് പഠിക്കാം. അച്ഛനോട് ഞാൻ പറഞ്ഞോളാം, അമ്മ പഠിക്കണം.
മോളെ, ഞാൻ ഈ പഠിക്കുന്ന ആർക്ക് വേണ്ടിയാന്നറിയോ?
അപ്പുറത്തെ ആന്റിയെ തോൽപ്പിക്കാൻ.
അല്ല, ഞാനും നീ ഉൾപ്പെടുന്ന വനിതകളുടെ വിമോചനത്തിന് വേണ്ടി. ആ, മനസ്സിലായോ?
ആ.
ആ, നമുക്ക് പഠിക്കാം. നീ ചോദിക്കേ.
What is debit and what is credit?
Debit comes the right side of the balance sheet and credit. <laughs> ആ, അത് ശരി. എഴുന്നേക്ക് നരേട്ടാ, നേരം വെളുത്തു. നരേട്ടാ എഴുന്നേക്ക്, പല്ല് തേക്ക്, വാ എനിക്ക്.
ഇതൊരു ശല്യമായല്ലോ. അവധി ദിവസമായിട്ട് ഉറങ്ങാനും സമ്മതിക്കില്ല.
ശല്യോ? എന്താ നരേട്ടാ ഇങ്ങനെ?
കുന്തം.
ഇതിനു മുമ്പ് അവധി ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, അന്നൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
ഇന്നിപ്പ എങ്ങനെയാ?
ഇല്ല, പറ്റില്ല, ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കറിയണം ഞാൻ എന്ത് മഹാപാപ ചെയ്തെന്ന് എനിക്കറിയണം.
ലീലാവതി കളിക്കല്ലേ?
ആ, അതാ എനിക്കും പറയാനുള്ളത്. എന്നിട്ട് ഇങ്ങനെ കളിപ്പിക്കരുത്. എന്നോടുള്ള ദേഷ്യം എന്താന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഇത്രയും ചൂടാവും ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
തെറ്റിയത് ഞാനാ. നിന്നെ ജോലിക്ക് പോകാൻ സമ്മതിച്ചു.
അത് ശരി. ഭാര്യ ജോലിക്ക് പോയി കുടുംബ ഭരണത്തില് ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുക, ചെറുതെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുക, അതിനുവേണ്ടി ഓരോ ഭർത്താക്കന്മാര് കാത്തിരിക്കുക. അപ്പോഴാ ഇവിടെ.
ഭാര്യ ജോലിക്ക് പോകുന്നതും ശമ്പളം കൊണ്ടുവരുന്നതൊക്കെ വലിയ കാര്യം തന്നെയാ. പക്ഷെ ഒരു ജോലി ഉണ്ടാവുക എന്ന് വെച്ചാ സാമൂഹ്യബോധം കൂടുക എന്നർത്ഥം. തിരിച്ചറിവും കൂടും.
വേണ്ട, ഇനി ഒന്നും പറയണ്ട. സമ്മതിച്ചേ സമ്മതിച്ചു. ലീലാവതിക്ക് തിരിച്ചറിവില്ല. പക്ഷെ നരേട്ടന് നേരത്തെ അന്വേഷിക്കണമായിരുന്നു. പെണ്ണിന്റെ സ്വഭാവമൊക്കെ അന്വേഷിച്ച് ചാരന്മാര് വരാറുണ്ടല്ലോ കല്യാണത്തിന് മുമ്പ്. അപ്പൊ അന്വേഷിക്കണമായിരുന്നു കല്യാണം കഴിക്കുന്ന പെണ്ണിന് തിരിച്ചറിവുണ്ടോന്ന്.
ഞാൻ പറഞ്ഞത്
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇപ്പോ ഈ ഞാൻ എന്താ പറഞ്ഞെന്ന് എനിക്ക് നല്ലോണം മനസ്സിലായി. ഈ പറച്ചിലൊക്കെ എന്തിനാണെന്ന് മനസ്സിലായി. ഞാനൊന്ന് പഠിച്ചുപോയി. ഓഫീസിലെ ടെസ്റ്റൊക്കെ വരുമ്പോ
നീ പഠിച്ചതിനല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ മോളുടെ പഠിത്തം. അത്
ആ വരട്ടെ, പൂച്ച പുറത്ത് വരട്ടെ. ഭർത്താക്കന്മാര് ഭാര്യമാരെ ജോലിക്ക് അയക്കാത്ത പ്രധാന കാരണങ്ങളിൽ ഒന്നിതാ. പാത്രം കഴുകല്, പിള്ളേരെ പഠിപ്പിക്കല്, സ്കൂളിൽ അയക്കല്, വീട്ടുകാര്യങ്ങൾ നോക്കല്, ഇതിനൊക്കെ ആള് വേണം. ഭാര്യയാവുമ്പോ ചുളുവിൽ ശമ്പളം കൊടുക്കാതെ ജോലിക്കാരെ കിട്ടും.
ഭാര്യയുടെ വില എനിക്ക് നന്നായിട്ട് അറിയാം. ഭാര്യ എന്ന് വെച്ചാൽ വീടിന്റെ ഐശ്വര്യമാണ്.
ആ ഇതാണ് ആണുങ്ങളുടെ മിടുക്ക്. അവര് ഭാര്യമാരെ കുറിച്ച് കുറെ സ്റ്റോക്ക് വിശേഷണങ്ങളൊക്കെ വച്ചേക്കും. ഭാര്യ പുണ്യമാണ്, ദീപമാണ്, കഷ്ടപ്പാടിലും സന്തോഷിക്കുന്നവളാണ്, അടുക്കള എന്ന ലോകത്തിൽ കിടന്ന് സംതൃപ്തി നേടുന്നവളാണ്, ഭർത്താവിനെയും മക്കളെയും ലോകമായി കാണുന്നവളാണ്. ലോകത്തിലെ ആദ്യത്തെ ഭർത്താവ് കണ്ടുപിടിച്ച വാചകങ്ങളാ ഇതൊക്കെ. ഇത് കേൾക്കുമ്പോ പാവം ഭാര്യമാര് തല കറങ്ങി വീഴും. അതനുസരിച്ച് ഭർത്താക്കന്മാര് കുത്തിയിരുന്ന് ഇതുപോലെ പുതിയ പുതിയ ഡയലോഗുകൾ കേട്ടിക്കൊണ്ടിരിക്കും. ഇനി അതൊന്നും നടക്കാൻ പോണില്ല. ഏതായാലും നരേട്ടൻ എഴുന്നേറ്റ് വാ, വന്ന് പല്ല് തേക്ക് വാ.
ഇല്ല, എനിക്കൊന്ന് ഉറങ്ങണം.
എന്താ നരേട്ടാ ഇത്? ഞാൻ പറഞ്ഞില്ലേ എഴുന്നേറ്റ് വാ വാ.
അപ്പൊ ഏതായാലും ജോലി വിടാൻ ഉദ്ദേശമില്ല.
ഈ ടെസ്റ്റും കൂടെ ഒന്ന് കഴിയട്ടെ, അപ്പൊ എന്റെ പൊസിഷൻ മാറുന്ന കണ്ടോണം.
ഓ
ഏതായാലും നരേട്ടൻ എഴുന്നേറ്റ് പല്ല് തേച്ച് ടെസ്റ്റിന് വരാവുന്ന ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കണം. ഞാൻ പറഞ്ഞ ഉത്തരങ്ങൾ കേട്ട് അന്താളിക്കണം. നല്ല കുട്ടിയല്ലേ, വാ വാ. ഇങ്ങനൊരു മടിയെ.
ലീലാവതി,
What is a robot? A robot is an automatic machine that can perform and replace many human. ഓഹ്, ഒന്നും മനസ്സിലാവുന്നില്ല. ഒരു ഭാര്യയുടെ ഉയർച്ച കാണാൻ ഇവിടെ ആർക്കും ആഗ്രഹമില്ലല്ലോ. എന്നാ ഞാനിവിടെ കഷ്ടപ്പെട്ട് പഠിക്കുന്നു. എന്നാ ഭാര്യയെ സഹായിക്കാനുള്ളൊരു മനസ്സ്. ഓ ദൈവമേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇംഗ്ലീഷ് ഗ്രാമർ കംപ്ലീറ്റ് മറന്നു. I have ആണോ ഹാസ് ആണോ അതോ have been ആണോ? ഇല്ല, തോറ്റു കൊടുക്കാൻ പാടില്ല. നോട്ടുള്ളിക്ക് ബട്ടാൾസോ ആണോ അതോ പുതിയത് വല്ലതും വന്നോ? ഓ, എന്തായാലും തോറ്റു കൊടുക്കാൻ പാടില്ല. ഈശ്വര. What's a robot? A robot is an automatic machine that can, ഇതെന്താ ഇതെന്താ അക്ഷരം? ആ, പെർഫോം ആൻഡ് റീപ്ലേസ് മെനി. ഹലോ സുധേ, ഇന്ന് ടെസ്റ്റ് പേപ്പറാ. ഞാൻ നല്ല രീതിയിൽ പഠിച്ചേ. എനിക്കായിരിക്കും ഫസ്റ്റ് റാങ്ക്.
റാങ്ക് അല്ല നരേട്ടാ, ട്രങ്ക് കിട്ടും. ട്രങ്ക്, പഴയ ട്രങ്ക് പെട്ടിയില്ലേ, ആക്രിക്കട ചെന്ന് കാശ് കൊടുത്താ മതി, കിട്ടും.
കിട്ടും. അതിപ്പോ മുതുകത്തിട്ടായിരിക്കും കിട്ടുന്നത്. ചിലവരുടെ
ഓ പിന്നെ ഇങ്ങോട്ട്
അയ്യോ, ഇങ്ങനെ കിടന്ന് വിളിച്ച് കൂവാതെ ലീലാവതി.
മോന്ത കണ്ടാ കൊടുത്തു പോവും.
നരേട്ടാ, ഞാൻ കൂവും.
അപ്പുറത്ത് അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ. ആ, എന്തായാലും ഞാൻ പോവാണേ.
ലീലാവതി നാണക്കേടാണ് വെറുതെ. എന്താ ലീലാവതി ഇത്? അയ്യേ,
ചായ
അയ്യോ അതല്ല, ഞങ്ങളെ ഈ പറഞ്ഞോട്ടെ. പിന്നെ ശാരദ പഠിത്തത്തിനെ കുറിച്ച്
കുടിച്ചോളണേ.
സമാധാനമായല്ലോ.
ഞാനെന്ത് ചെയ്യാ?
വേണ്ട, എന്നെ സ്കൂട്ടർ കൊണ്ടാക്കും.
ആ.
അത് നരട്ടാ, എത്രയും പെട്ടെന്ന് നമുക്ക് സ്കൂട്ടർ മാറ്റണം, ബൈക്കാക്കണം. ബൈക്കിൽ പോകുമ്പോൾ ഗമ സ്കൂട്ടറിനില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
എന്താ പറഞ്ഞത്?
അത് ശരി, സ്കൂട്ടർ ഓടിക്കുമ്പോ മനസ്സ് ഇവിടെ ഒന്നും അല്ലേ?
സ്കൂട്ടർ ഓടിക്കുമ്പോ മനസ്സ് സ്കൂട്ടറില്ല.
അയ്യടാ തമാശക്കാരൻ. നിർത്ത് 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 നിർത്ത്. ആ അനിയ, ചേച്ചി നേരത്തെ പോയോ?
എന്താ
ചേച്ചി പോയോന്ന്. നിന്റെ ചേച്ചിക്ക് ഈ പരീക്ഷയ്ക്ക് 0 മാർക്കാ കിട്ടാൻ പോണേ, വട്ട 0. പറഞ്ഞേക്കണേ. നരേട്ടൻ എന്റെ വായി പൊത്തി പിടിച്ചോണ്ടാ എനിക്കൊന്നും പറയാൻ പറ്റാത്ത.
ലീലാവതി കേറ, കേറാൻ.
ഹാ പോട്ടെ അനിയ.
നിന്നോട്
അയ്യേ, പേടി തന്നെ പേടിച്ചു പോയി.
അതെ, നിങ്ങൾക്കാ വട്ട പൂജ്യം.
എന്റെ നാത്തൂനായതുകൊണ്ട് പറയല്ല, ഭയങ്കര മിടുക്കിയാ.
വെറും മിടുക്കിയല്ല ശാരദ, മിട്ടുമിടുക്കിയാ, മിട്ടുമിടുക്കി.
ആ ആ 100-ൽ 100 കിട്ടും.
ആ 100 ശാരദ, 110 കിട്ടും.
ആ നാത്തൂനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ, ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും ആർക്കും തോപ്പിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ബുദ്ധിയാ.
ഭയങ്കര ബുദ്ധിയാ.
ആ അതേ, അതിലും ബുദ്ധിയുള്ള ഒരാളിന്റെ കയ്യിലേ ഈ ബുദ്ധി അങ്ങ് അവസാനിച്ചോളും. ആഹാ, ഓ എന്തൊരു ചൂടാ. ഞാനേ പോയി ഇത്തിരി കളർ വെള്ളം കലക്കി കുടിക്കട്ടെ കേട്ടോ.
ആ
ആ.
നാത്തൂൻ്റെ ഒരു ബുദ്ധി എനിക്ക് കിട്ടിയില്ല.
സർദാർജി, സർദാർജി, മോളിലല്ല ഇവിടെ.
ശരി. ആ സസർദാജി, സസർദാജി.
നിങ്ങളൊരു നല്ല മനുഷ്യനാണ്.
അതിന്
പാവ ജോണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
മനസ്സിലായില്ല.
അപ്പൊ വിസ, സുഗുണം വിസ ഒപ്പിട്ട് വാങ്ങിച്ചാലേ ജോണിക്ക് സ്ഥിര നിയമനം കിട്ടൂ.
ആ ആ ആ ആ അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
നമുക്കൊരുമിച്ചൊന്ന് ഇറങ്ങണം.
ആ
സുഗുണനെ കൊണ്ട് ബലം പ്രയോഗിച്ചെങ്കിലും ആ വിസ ഒന്ന് വാങ്ങിപ്പിക്കണം.
അത്രല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വാ.
ആ ഏ സുഗുണ, ഏ സുഗുണടേ,
ആ
ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ വരെ വിസ വിസ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന നീ വിസ വന്നപ്പോ ഇപ്പൊ എന്താ വാങ്ങാത്തെ?
ഇങ്ങനെ വിസ വാങ്ങുന്നില്ലെന്ന് ആര് പറഞ്ഞു?
ആ
സാഹചര്യങ്ങളൊത്തു വരണ്ടേ. ആദ്യത്തെ ദിവസം വിസ വന്നത് രാഹുർ കാലത്തിന്. രാഹുർ കാലത്തിന് വിസ വാങ്ങിക്കാൻ പറ്റുമോ?
ആ അത് പറ്റില്ല.
ആ പിന്നെ കുറച്ചു ദിവസം കൈ വയ്യായിരുന്നു.
ആ
ഡേ നീ തന്നെ പറ, കയ്യിൽ അസുഖമായിരിക്കുമ്പോ നമുക്ക് എന്തേലും ഒപ്പിടാൻ പറ്റുമോ?
ഓ
ആ ഇതാണ് ഞാൻ പറഞ്ഞത്, വിധി നമ്മളായിട്ട് പരീക്ഷിക്കുകയല്ലേ, അമ്മാനമാടുകയാണ്.
ഓ അങ്ങനെ.
ഞാൻ ദൈവത്തോട് ഹൃദയം പൊട്ടി ചോദിക്കാറുണ്ട്, ഇങ്ങനെ ക്രൂരനാവും മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന്. മനുഷ്യനായി പിറന്നതിന് ഇത്രയും വലിയ ശിക്ഷ വേണോ?
പക്ഷേ സുഗുണ നോക്ക്, ആ പാവം ജോണി, അവൻ ജോലി കയറിയ ആദ്യത്തെ മാസം തന്നെ കൊടുത്തുവിട്ട കത്ത് മുഴുവൻ ആൾക്കാരെ ഏൽപ്പിച്ചാൽ മാത്രമേ സ്ഥിരമായി ജോലി കിട്ടുള്ളൂ അവന്.
ആ അത് വേണം, അത് വേണം.
ആ ആ
യവനെ സുസ്ഥർഹ്യം അല്ല, യവൻ നന്നായിട്ട് ജോലി ചെയ്യുന്നവനാണെന്ന് തോന്നണമല്ലോ കമ്പനിക്ക്.
എന്തോന്ന് എന്തോന്നടേ? ആ അതെ അതെ.
നീയും കൂടെ ആ വിസ വാങ്ങിച്ചാലേ അവൻ ആ കമ്പനിയിൽ സ്ഥിരമായി ജോലി കിട്ടുള്ളൂ. അവനെ ഇട്ട് പരീക്ഷിക്കാൻ നീ അവനെ സഹായിക്കണം.
എടാ രമേശൻ, ഞാൻ ഹൃദയമില്ലാത്തവനാണെന്നാ നിന്റെ വിചാരം? എടാ, ഇതെന്റെ വിധിയാണ്. തെറ്റിദ്ധരിക്കപ്പെടാൻ വേണ്ടി മാത്രമാണ് എന്റെ വിധി. ആ ശരി ശരി, ഞാൻ ജോണിയെ കണ്ടിട്ട് ഇനി വാങ്ങിക്കാം.
അപ്പൊ നീ ഉറപ്പായിട്ട് വാങ്ങിക്കുമല്ലേ?
ഓ ഓ, ഉറപ്പായിട്ട് വാങ്ങാടേ, കുറുപ്പിന്റെ ഉറപ്പ്.
സത്യം? ഓക്കെ ഓക്കെ, അപ്പൊ പിന്നെ കാണാം.
ഓ ഓ ശരി ശരി.
ഓക്കെ.
സതി ലീലാവതി.